ഇറാഖിലും മക്കയിലും മദീനയിലും എല്ലാം ഖുർആൻ പാരായണം മനപ്പാടുള്ള ധാരാളം ആളുകളുണ്ട്. അൽഹംദുലില്ലാ, മർക്കസ് സഖാഫത്തി സുന്നിയ ആദ്യമായി കേരളത്തിൽ ഹിഫ്ളുൽ ഖുർആൻ ആരംഭിച്ചു. ആ ആരംഭിച്ചത് മുതൽ ഇന്ന് കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഹിഫ്ളുൽ ഖുർആൻ ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ നൂറുകണക്കായ ഹാഫിളുകൾ ലോകത്ത് മുഴുവനും ഇന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോട് സിറ്റിയിൽ മാത്രം മർക്കസ് സഖാഫത്തി സുന്നിയ മുപ്പത് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തോളം പള്ളികൾ മർക്കസ് സഖാഫത്തി സുന്നിയ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ കോഴിക്കോട് സിറ്റിയിൽ മാത്രം മുപ്പത് പള്ളിയുണ്ട്. ആ മുപ്പത് പള്ളിയിൽ അധിക പള്ളികളിലും ഖുർആൻ ഖത്തം ചെയ്തുകൊണ്ട് തറാവീഹ് നിസ്കരിക്കുകയാണ് ഹാഫിളീങ്ങൾ. അതുപോലെ ബോംബെയിലും മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ ഹാഫിളീങ്ങൾ അയച്ചു കൊടുത്ത് അവർ ഹിഫ്ള് ഉള്ള ഹാഫിളീങ്ങൾ ഖുർആൻ ഓതി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഖുർആനിൻ്റെ ഹിഫ്ളിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം, അതിൻ്റെ പ്രചാരണത്തിന് വേണ്ടി പ്രവർത്തിക്കണം. അതിനുവേണ്ടി നമ്മളതെല്ലാം ചെയ്യുന്നു. പക്ഷേ വേറെ കൂട്ടർ പറയും അത് തട്ടിപ്പാണ്. നമ്മളിപ്പം എന്ത് ചെയ്യാനതിന്? ഏ ഇല്ലേ? നൂറുകണക്കിന് ഹാഫിള് നിങ്ങൾ പുറത്തിറക്കി അവർ നിസ്കരിക്കുന്നത് ഇവിടെ കാണുന്നുണ്ട്, ശബ്ദം കേൾക്കണമുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് അത് തട്ടിപ്പാണ്. ഏ അൻപതിനായിരം കുട്ടികളെ ഇതിലധികം അൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ മർക്കസ് സഖാഫത്തിനിൽ നിന്ന് ഈ കാലയളവിൽ പഠിച്ച് വിവിധ രംഗങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവിടെ അതിൻ്റെ മെയിൻ ക്യാമ്പസിൽ തന്നെ ഇരുപതിനായിരം കുട്ടികൾ ഉണ്ട്. അതിൻ്റെ പുറമെ രണ്ട് ലക്ഷത്തിലധികം കുട്ടികൾ ഇന്ത്യ രാജ്യത്ത് മുഴുവനും മർക്കസിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ട് എന്നിട്ട് ആ അതൊക്കെ തട്ടിപ്പാണ്. അപ്പൊ തട്ടിപ്പിനൊരു പുതിയ മാനപ്പെന്തോ കണ്ടുപിടിക്കണം നമുക്ക് ഏതായാലും. സഹോദരന്മാരെ, അങ്ങനെ ഒരു വിഭാഗം ലോകത്ത് നടക്കും. മർക്കസിൻ്റെ വിചാ വിശദമായ പ്രവർത്തനം കൂടുതൽ ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ അവിടെ ഇനി വികസിപ്പിക്കാൻ യാതൊരു വഴിയുമില്ല എന്ന് കണ്ട് ഞങ്ങൾ വേറെ ഒരു സ്ഥലം കണ്ടെത്താൻ തീരുമാനിച്ചു. നിങ്ങൾക്കറിയാം, പത്ത് കൊല്ലത്തോളമായി ആ സ്ഥലത്തിന് ഒരു സ്ക്വയർ ഫീറ്റിന് ഒരാൾ തരും, രണ്ട് സ്ക്വയർ ഫീറ്റിന് വേറെ ആൾ തരും, പത്ത് സ്ക്വയർ ഫീറ്റ്, ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ്, അങ്ങനെ ആളുകൾ, പാവപ്പെട്ട ആളുകളൊക്കെ തന്ന് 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 നൂറ്റി ഇരുപത്തഞ്ചോളം ഏക്കർ ഭൂമി ഞങ്ങൾ വാങ്ങി.
മർക്കസ് ഉടമയിലാക്കി. നിങ്ങൾ പോയി നോക്കിയാൽ കാണാം, ബാംഗ്ലൂരിലേക്ക് പോകുന്ന നാഷണൽ ഹൈവേയുടെ തൊട്ട് ഒരു ഭാഗത്ത് അതിമനോഹരമായ ഭൂമി നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. അവിടെ കേരള മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ മുനീർ സാഹിബ് എല്ലാവരും ഇട്ട് അതിൻ്റെ ഒരു ഭാഗം തറക്കല്ലിട്ട്, കുറേ ഭാഗം ഉണ്ടല്ലോ, അത് കുറച്ചവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി തറക്കല്ലിടലുണ്ടാകുമ്പോൾ നാളെ അല്ലേ തറക്കല്ലിട്ട് എന്ന് ചോദിക്കണ്ട. ഏ നാളെ ഇട്ടത് വേറെയാണ്, ഇനി ഇടാൻ പോകുന്നത് വേറെയാണ്, ഇനിയും കുറേ ഇടാനുണ്ട്. ഏ മനസ്സിലായോ? ഇതിലെല്ലാം കൂടി ആ നൂറ്റി ഇരുപത്തഞ്ച് ഏക്കറിലേക്ക് കടക്കുന്നത് ബിസ്മി ചൊല്ലി കടന്ന് അവിടെ കുറ്റിയടിക്കുന്നത് താജുൽ ഉലമയായിരുന്നു. മുന്നൂറ്റി പതിമൂന്ന് സയ്യിദന്മാരെ ക്ഷണിച്ചു വരുത്തി, സയ്യിദന്മാർ മാത്രം മുന്നൂറ്റി പതിമൂന്ന് ആളുകളെ ക്ഷണിച്ച് കുറ്റിയടിക്കാൻ തീരുമാനിച്ചു. ആയിരത്തോളം സയ്യിദന്മാർ വന്നു, ധാരാളം മറ്റ് പ്രവർത്തകരും വന്നു, കുറ്റിയടിച്ചു. അതിനുശേഷം ഇപ്പോൾ തറക്കല്ലിടൽ കഴിഞ്ഞു. പിറ്റേന്ന് ഒരാൾ അതൊക്കെ തട്ടിപ്പാണ്. ഏ അപ്പൊ അത് നമ്മൾ കേൾക്കണ്ട. നമുക്കിവിടെ ഖുർആൻ പ്രചരിപ്പിക്കണം, ദീന് പ്രചരിപ്പിക്കണം, വിദ്യാഭ്യാസം ഉണ്ടാക്കണം, മത ഭൗതിക സാങ്കേതിക വിദ്യ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസം നമുക്ക് വേണം. അതിന് നമ്മുടെ സമുദായത്തിന് പഠിക്കാനുള്ള സ്ഥലങ്ങൾ വേണം, സൗകര്യങ്ങൾ വേണം. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, മർക്കസ് സഖാഫത്തി സുന്നിയയുടെ പേരിലാണ് ഈ പരിപാടി ഇവിടെ നടത്താൻ നമുക്ക് ജായിസത്തുൽ ഖുർആൻ അനുമതി നൽകിയിട്ടുള്ളത്. മർക്കസ് സഖാഫത്ത് സുന്നിയക്ക് ഒരു ഓഫീസ് പ്രവർത്തിക്കാൻ ഇവിടെ ദായിറത്തുൽ ഔഖാഫ് അനുമതി തന്നിട്ടുണ്ട്. അവിടെ മദ്രസ നടക്കുന്നുണ്ട്, അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് ഇന്ന് അത് കുറച്ചുകൂടി വികസിപ്പിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇവിടുത്തെ ഭരണാധികാരിയുടെ ഇമാമായി നിസ്കരിക്കുന്ന ഇമാമിനെ നമ്മൾ കൊണ്ടുവന്നത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ലവരായി ജീവിക്കുക. ഖുർആൻ ഇവിടെ നിലനിൽക്കണം, ഖുർആനിൻ്റെ അർത്ഥവും നിലനിൽക്കണം, തത്വങ്ങളും നിലനിൽക്കണം, അല്ലേ? ഖുർആനിൻ്റെ തത്വങ്ങൾ എന്താ? ഷാഫിഈൽ മദ്ഹബ് വല്ല മാലിക്കിൽ ഷാഫിഈൽ മദ്ഹബ് അല്ല, ഖുർആന്റെ തത്വം അതാണ്. ഏ ഇവിടെ യു എയിലുള്ള ഔദ്യോഗിക ഫത്വ മാലിക്കി മദ്ഹബ് അനുസരിച്ച്, സിറിയയിലുള്ളവരാണ് അവർ, അവിടെ ഷാഫിഈ മദ്ഹബ്.
മറ്റേ തുർക്കി, അവിടെ ഹനഫി മദ്ഹബ്. ഇന്ത്യ രാജ്യത്ത് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്ത് ഒരു ഇരുപത്തഞ്ച് ശതമാനവും ഷാഫി മദ്ഹബ്, ബാക്കിയുള്ളത് ഹനഫി മദ്ഹബ്. അങ്ങനെ ലോകത്തൊട്ടാകെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈ നാല് മദ്ഹബിൻ്റെ ഇമാമുകളാണ് ഇവിടെ അവരുടെ അവർ രേഖപ്പെടുത്തി വെച്ച മസലകളാണ് ആലിമ്യങ്ങൾ ഫത്വ കൊടുക്കുന്നത്. നമ്മളിവിടെ തർക്കം സംസാരിക്കുകയല്ല, അല്ലാത്തവർ അല്ലാത്തവരെ വഴിക്ക് പോയിക്കോട്ടെ, അതിന് നമ്മൾക്കൊന്നും ഇല്ല. എന്നാൽ അങ്ങനെ പരിശുദ്ധ ഖുർആനിൻ്റെ തത്വം ആ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതനുസരിച്ച് അൽഹംദുലില്ലാ ഇന്നും ലോകത്ത് നിലനിൽക്കുകയാണ്. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെയും നമുക്കിവിടെ നിലനിർത്തണം. അതിനാണ് നമ്മുടെ സ്ഥാപനങ്ങൾ നമ്മളവിടെ സ്ഥാപിച്ചു കൊണ്ട് നടത്തി വരുന്നത്. അതുപോലെ നമ്മുടെ സമുദായം വളരെ പിന്നോക്കമായി വെറും ഹോട്ടലിൽ റെസ്റ്റോറൻറ്റുകളിൽ മേശ തുടക്കുന്നവരായി മാറിപ്പോകരുത്. ഉന്നതമായ ഉദ്യോഗം വഹിക്കുന്നവരാവണം, വലിയ സ്ഥാനമുള്ളവരാവണം. അതിനാണ് പ്രൊഫഷണൽ വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നമ്മൾ നൽകുന്നത്. അതിനാണ് ഇപ്പോൾ നോളേജ് സിറ്റി ഞങ്ങൾ പ്രത്യേകമായി രൂപം കൊടുത്തിട്ടുള്ളത് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അതുകൊണ്ട് നാം എല്ലാവരും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനും ആ ഖുർആനിൻ്റെ അക്ഷരവും ഖുർആനിൻ്റെ ഓത്തും അതിൻ്റെ തജ്വീദും അതിൻ്റെ ഹിഫ്ളും അതിൻ്റെ മാനയും തത്വങ്ങളും ലോകത്ത് നിലനിർത്തിക്കൊണ്ട് നല്ലവരായി ജീവിക്കാൻ ശ്രമിക്കുക. ടെററിസം, ഭീകരത, തീവ്രത അത് ഒരിക്കലും വിജയമല്ല, അനുവദനീയമല്ല, ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. മറിച്ച് സമാധാനത്തിലൂടെ ഐക്യത്തിലൂടെ നമ്മുടെ ആശയങ്ങളും നമ്മുടെ മാർഗങ്ങളും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു, നേരത്തെ അറബി പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ എല്ലാവരെയും നല്ല വഴിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, അതിനുവേണ്ടി അധ്വാനിക്കുക. അതാണ് നമ്മുടെ പ്രവർത്തനം വേണ്ടത്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് ഒരുപാട് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഅ്മിനീങ്ങളായ നിങ്ങളുടെ ദുആ കൊണ്ട്, നിങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ ദുആ ചെയ്തത് കൊണ്ട് അൽഹംദുലില്ലാ നമുക്ക് വിജയങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിർത്തുന്നു. ഇവിടെ മർക്കസ് സഖാഫത്ത് ഞങ്ങൾ.